Thambuന് ഇന്ന് ചിക്കൻ ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ലഞ്ചിന്. സോ ഇന്ന് വെള്ളിയാഴ്ച ആയ കാരണം ഞാൻ ചിക്കൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. സോ അവർക്ക് അതിന് പകരം പനീർ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. സോ അതിൻ്റെ റെസിപ്പി നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സോ ബിരിയാണി പോട്ട് ചൂടായ ശേഷം അതിലാവശ്യമുള്ള സൺഫ്ലവർ ഓയിലും നെയ്യും കൂടെ ആഡ് ചെയ്തിട്ട് ബിരിയാണിയുടെ ദമ്മിന് ആവശ്യമുള്ള കുറച്ച് സബോള, അതൊരു പകുതി കഷ്ണം സബോള നൈസായി അരിഞ്ഞതും പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഞാൻ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ബിരിയാണി റൈസ് തയ്യാറാക്കാൻ ആവശ്യമുള്ള സ്പൈസസൊക്കെ ആഡ് ചെയ്തിട്ട് അത് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്ത ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇതിലേക്ക് ആഡ് ചെയ്യണം. വെളുത്തുള്ളി ഞാൻ തോലോട് കൂടെ തന്നെയാണ് ചതച്ചിട്ടിരിക്കുന്നത്. സോ അതൊന്ന് ഇളക്കിയ ശേഷം ഒരു പകുതി കഷ്ണം സവോള അരിഞ്ഞതും ഒരു ക്യാരറ്റും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് ജസ്റ്റ് ഉപ്പിട്ടിട്ട് അതൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. അതൊന്ന് വഴണ്ട ശേഷം മാറ്റി വെച്ചിരിക്കുന്ന ബിരിയാണി അരി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ആ ബിരിയാണി അരി ആഡ് ചെയ്ത ശേഷം സിമ്മിൽ വെച്ചിട്ടൊരു ഒന്ന് രണ്ട് മിനിറ്റ് നല്ലോണം ഒന്ന് ഇളക്കണം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് തിളച്ച എന്താ പറയുക ചുടുവെള്ളം കേട്ടോ ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നത്. അങ്ങനെ നമുക്ക് തയ്യാറാക്കുമ്പോൾ ബിരിയാണി പെട്ടെന്ന് തന്നെ ആ റൈസ് തയ്യാറായി കിട്ടുകയും ചെയ്യും. നല്ല സോഫ്റ്റായിട്ടും ഉണ്ടാവും ബിരിയാണി കഴിക്കാനും. സോ തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ച ശേഷം ഒരു അര അര മൂടി നാരങ്ങയുടെ നീരും പിഴിഞ്ഞിട്ട് മൂടി വെച്ചിട്ടുണ്ട്. സോ കണ്ടോ, നമ്മുടെ ബിരിയാണി തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലോണം നമ്മളെന്താ പറയുക ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തതിന് ശേഷം നെയ്യും കൂടെ ആഡ് ചെയ്തിട്ട് മൂടി വെക്കാം കേട്ടോ. ഇനി നമുക്ക് മസാല തയ്യാറാക്കി എടുക്കാം. മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു തവയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് പനീറിൽ ഇത്തിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഉപ്പ് പൊടിയും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് ഫ്രൈ ചെയ്യുന്നില്ല, അത് പനീർ നമ്മൾ മസാല തയ്യാറാക്കുമ്പോൾ ഉടഞ്ഞു പോകാതിരിക്കാനാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. ഫ്രൈ ചെയ്ത് മാറ്റിയ ശേഷം അതേ എണ്ണയിൽ തന്നെ സബോള നല്ലോണം നൈസായി അരിഞ്ഞത് വഴറ്റിയെടുക്കണം. സബോള ഒന്ന് നല്ലോണം വഴണ്ട് വരുമ്പോൾ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ജസ്റ്റ് ഒന്ന് ചതച്ചതിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ അതും കൂടെ നമ്മളിതിൽ ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് വഴണ്ട് കിട്ടണം. നല്ലോണം ഈ സബോള ഇതൊക്കെ ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് തക്കാളിയും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലോണം നമുക്കിത് വന്നിട്ട് കുറച്ച് നേരം അങ്ങനെ നല്ലോണം അങ്ങോട്ട് ഇങ്ങോട്ട് ഇളക്കി ഇളക്കി വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമുള്ള മസാലപ്പൊടികൾ ചേർത്താം. അത് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി. സോ ഇതെല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് ആ പച്ച മണം മാറുന്ന വരെ നല്ലോണം നമ്മൾ വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിൽ വെള്ളമൊന്നും ചേർത്തരുത് നിങ്ങൾ എക്സ്ട്രാ ആയിട്ട്. നല്ലോണം വഴറ്റിയെടുത്ത പച്ചമണം മാറിയ ശേഷം കുറച്ച് തൈരും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുവിധം നല്ലോണം വഴണ്ട ശേഷം കുറച്ച് പുതിനയിലയും മല്ലിയിലയും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. മല്ലിയിലയും കൂടെ ആഡ് ചെയ്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലും ഹൈ ഫ്ലെയിമിലും മാറ്റി മാറ്റി ഇങ്ങനെ നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം ഒട്ടും ആഡ് ചെയ്യരുത്. വെള്ളം ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. സോ നല്ലോണം ആ എന്താ പറയുക ആ എന്താ പറയുക സബോളയുടെയും തക്കാളിയുടെയൊക്കെ ആ ഒരു വെള്ളം ഉണ്ടല്ലോ അത് പിന്നെ തൈരും ആഡ് ചെയ്യുക, അതിൻ്റെയൊക്കെ വെള്ളത്തിൽ വേണം കിടന്നത് വേവാൻ. സോ നല്ലോണം ഒന്ന് ഈ മസാല ഇങ്ങനെ വഴണ്ട് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് പനീറും ആഡ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ട് ഇതേ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ. പനീറും കൂടെ ആഡ് ചെയ്താൽ നമ്മൾ വെക്കണം. അങ്ങനെ വെച്ച് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ നമ്മുടെ ബിരിയാണി മസാല തയ്യാറായി കിട്ടും. സോ നമുക്കിനി ദമ്മിടാം കേട്ടോ.
ദമ്മിടാനുണ്ട്. നമ്മുടെ റൈസ് തയ്യാറായിട്ടുണ്ടല്ലോ. മാറ്റിയിട്ട് ആദ്യം ഞാൻ ആ റൈസ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം കുറച്ച് ബിരിയാണി റൈസ് എടുത്തിട്ട് എന്താ പറയുക ബിരിയാണി പോട്ടിൽ വെച്ചിട്ട് അതിലേക്ക് ഇട്ടതിന് ശേഷം അതിൻ്റെ മേലെ നമ്മൾ ബിരിയാണി മസാല തയ്യാറാക്കി വെച്ചിട്ടുണ്ടല്ലോ, സോ അത് നമ്മൾ ആഡ് ചെയ്യണം. അതിന് അതിന് മുന്നേ ഞാൻ കുറച്ച് പാലിൽ മഞ്ഞൾപ്പൊടി കലക്കിയിട്ടുണ്ട് കേട്ടോ. സോ നമ്മൾ കളറ് വെറുതെ ആഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. സോ കുറച്ച് പാലിൽ മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് അതിൻ്റെയാണ് അവർ ജസ്റ്റ് അവിടെ അവിടെ ആ യെല്ലോയിഷ് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ആ നമ്മൾ റൈസ് ഇട്ടില്ല, അതിൻ്റെ മേലെ ജസ്റ്റ് അങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ മേലെ നമ്മൾ പനീർ ബിരിയാണി മസാല തയ്യാറാക്കിയിട്ടുണ്ടല്ലോ, അത് എന്താ പറയുക കുറച്ച് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത ശേഷം വീണ്ടും നമ്മൾ റൈസ് ആഡ് ചെയ്തിട്ട് അതും ജസ്റ്റ് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത ശേഷം അതിൻ്റെ മേലെ വീണ്ടും ആ ബിരിയാണി മസാല ഇട്ട് റൈസ് ഇട്ട ശേഷം ആ നമ്മൾ കളർ പോലെ കലക്കി വെച്ചിട്ടില്ലേ അത് വീണ്ടും കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് കണ്ടോ, ഇതാണ് ആ സബോളയും മുന്തിരിയും അണ്ടിപ്പരിപ്പും കൂടെ വറുത്ത് കോരി മാറ്റിയത്. അതിന് മേലെ ഞാൻ കുറച്ച് ഗരം മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. സോ അത് നല്ലോണം മിക്സ് ചെയ്ത ശേഷം ഈ ബിരിയാണിയുടെ മേലെ നല്ലോണം നമ്മളിങ്ങനെ ഇട്ടിട്ട് അതിൻ്റെ മേലെ കുറച്ച് പുതിനയിലയും മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളെന്താ പറയുക ഇത് നല്ലോണം ഒന്ന് മൂടിയിട്ട് കുറച്ച് വെയിറ്റുള്ള ഒരു സാധനം ഉണ്ടല്ലോ അതിൻ്റെ മേലെ വെച്ചിട്ട് നമ്മൾ ദമ്മ് ദമ്മ് വെക്കണം കേട്ടോ. സോ ആ ദമ്മ് ഇട്ടതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് വേണം നമ്മൾ തുറക്കാൻ. അപ്പോഴാണ് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് എന്താ പറയുക അതിൽ സെറ്റ് ആവുള്ളൂ. ആ മസാലയും ആ ബിരിയാണി റൈസും പിന്നെ ഈ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയുടെയും ആ സബോളയുടെ ഒരു ഫ്ലേവറും ആ വറുത്ത് കോരിയതല്ലേ. സോ അതൊക്കെ ഇറങ്ങണമെങ്കിൽ നമ്മൾ കുറച്ച് നേരം ദമ്മിട്ട് വെച്ചാലേ ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള നമുക്ക് ആ സ്മെല്ലും കിട്ടുകയുള്ളൂ, അതുപോലെ തന്നെ ടേസ്റ്റും കിട്ടുകയുള്ളൂ കേട്ടോ. സോ നമുക്ക് ദമ്മിടാം. സോ അതുപോലെ മൂടി വെച്ച് നിങ്ങളിങ്ങനെ ഒരു വെയിറ്റുള്ള പാത്രം എടുത്ത് വെക്കുക കേട്ടോ. വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വേണം, ഒരു മിനിമം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ കഴിഞ്ഞാലേ അത് കറക്റ്റായിട്ട് സെറ്റ് ആവുള്ളൂ. കണ്ടോ, നമ്മൾ ഒരു ഒന്ന് ആ പുതിനയും മല്ലിയിലൊക്കെ ഒന്ന് ജസ്റ്റ് വാടിയിട്ട് ആ ചൂടിന്. സോ നമ്മുടെ സൂപ്പറായിട്ടുള്ള പനീർ ബിരിയാണി തയ്യാറായിട്ടുണ്ട്. സോ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമാവും. സോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.